നമുക്ക് സാധനം കിട്ടി അല്ലേ സാക്കിൽ? സംഖ്യയുടെ ഹെൽമെറ്റ് ഒക്കെ ഏകദേശം തേർട്ടി ഫൈവ് പെർസെന്റേജ് ഓഫിലാണ് വന്നത്.
അപ്പൊ ഇന്നലെ ഞങ്ങള് വൈകുന്നേരം വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുക്ക് ചെയ്തു. ദേ അലന്റെ അലന്റെ കലാപരമായ കുക്കിംഗ് ആണ് ഗൈസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഒന്നുമില്ല, മുട്ട പൊരിക്കണു, അത്രേ ഉള്ളൂ. ദേ അലൻ ഇവിടെ കുക്കിംഗ് ചെയ്തോണ്ടിരിക്കുകയാണ്. എടാ അങ്ങനെ അതിലിട്ട് ഉരയ്ക്കല്ലടാ. എടാ അത് വെച്ച് പയ്യെ ഇത് ചെയ്യേ. സെറാമിക്കിൽ അങ്ങനെ ആരെങ്കിലും ഉരയ്ക്കുവോ? നീ എന്താ പറയണേ? അല്ലെ ഈ തടിയുടെ സാധനം എടുക്ക്. ഇനി അത് എന്താ അത്? അത് സെറാമിക്കാണ്. ഇതപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബ്രെഡ് ബ്രെഡും ഓംലേറ്റും അതുപോലെ തന്നെ ഒരു ജ്യൂസും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കരോൾ ബാഗിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള പോക്കായിരിക്കും. പിന്നെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് തുണിയൊന്ന് അലക്കണം. തുണി ദേ ഇത് കണ്ടോ, ആകെ അലങ്കോലമായി കിടക്കുക. ഇത് മൊത്തം ഞങ്ങളുടെ ലഗേജാ. അപ്പൊ അതൊക്കെ ഒന്ന് അലക്കിയിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ.
അങ്ങനെ ഞങ്ങൾ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെറ്റ് കഴിഞ്ഞു, അടുത്ത സെറ്റ്. അപ്പം ഇവിടെ ഏറ്റവും വലിയ ഇഷ്യൂ ഞങ്ങൾ കണ്ടേക്കുന്നത് ഇത് ഇങ്ങനെ വെള്ളം പോകും, ഇങ്ങനെ വെള്ളം പോയി അത് ശോകമാണ് കഴിച്ച് ഈ തറ മൊത്തം വെള്ളവും, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പം നമ്മൾ അടുത്ത സെറ്റും കൂടിയും അലക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഡ്രയറിലിട്ട് അങ്ങോട്ട് ഉണക്കും. എന്നിട്ട് നമ്മൾ മുടിയൊക്കെ വെട്ടണം. കുറേ പരിപാടികളുണ്ട്. ഓ എല്ലാം ചെയ്തിട്ട് വേണം അങ്ങോട്ട് കയറാൻ ഫ്രഷായിട്ട്. അപ്പൊ ഞങ്ങള് തുണി അലക്കി വിരിച്ചിട്ടേ. അങ്ങനെ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ദേ മില്ലിനിയം സിറ്റി സെന്ററിലേക്ക് വന്നേക്കാണ് ഗൈസ്. ഹരിയാനയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോണെങ്കിൽ ഈ മെട്രോ വഴി പോണെങ്കിൽ മില്ലിനിയം സിറ്റി സ്ക്വയറിൽ നിന്ന് കയറിയാണ് പോകേണ്ടത്. അതാണ് സ്ഥലം. ഇവിടെ ഫുൾ ഓട്ടോക്കാരൊക്കെയാണ് മൊത്തം, ഊബർ അങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. മെട്രോ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല നമ്മുടെ ഡൽഹി മെട്രോയിൽ. ഇതാരാ നോക്കൂ, ടെസ, അലീന. നിങ്ങ നിങ്ങളോട് ഇത്രയും ലേറ്റ് ആയി, നിങ്ങളെന്താണ് ഇത്ര ലേറ്റ് ആയത്? ഞങ്ങൾ നേരത്തെ വന്നതാ.
ഒരു മണിക്ക് വന്നോ?
തള്ളരുത് തള്ളരുത്. അലീന എന്തൊക്കെയുണ്ട് അലീന വിശേഷം? അതെ ഞാൻ പറഞ്ഞിട്ടില്ല അലീനെ. അറിയാം അറിയാം അറിയാം. പക്ഷേ ഡൽഹി ലൈഫൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ അലീന പറയൂ എന്തെങ്കിലും. ഏ എന്താ എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂല്ലോ, ശബ്ദം പുറത്തേക്ക് വന്നില്ലല്ലോ.
അത് നിന്നെ പേടിച്ചിട്ടാ
നിന്നോട് ചോദിച്ചോ? ഇവൾക്ക് എക്സ്പ്രഷൻ ഒന്നും വരില്ല, പക്ഷെ ശബ്ദം മൊത്തം പുറത്തേക്ക് വന്നുണ്ട്.
അവര്.
മിണ്ടാതിരി, ഞാൻ എന്റെ അലീനയുടെ അടുത്തല്ലേ ചോദിക്കണേ. നീ എന്തിനാ എന്റെ ഇടയിൽ കയറണേ? അല്ലേ ഷാക്കിൽ? അതെ. എടാ എവിടെ കട? എന്തി കടയില്ലാന്ന് പറയൂ ഇനി. ഇതാ ഞാൻ പറഞ്ഞത്.
എനിക്ക് അവിടെ ladakh വരെ എത്താനുള്ള ഇങ്ങനെ അടിക്കില്ലേ? ഭായ് എവിടെയാ കട? എന്തി ഞായറാഴ്ചയായിട്ട് തുറക്കുവോ? മൂഞ്ചി ഗൈസ്, മൂഞ്ചി. അല്ല എന്താ ആ എപ്പോഴും ഇവരുടെ കൂടെ വന്ന് ഈ നടപ്പും ചിരിപ്പും മാത്രമേ ഉള്ളൂ. ഗൈസ്, Delhiയിലുള്ള ഒരു വലിയ ഏതാണ് റേഡിങ് എന്ത് ഷോറൂമായിരുന്നു?
You R plus, U R plus Bazaar, U R plus Bazaar.
ആ നമ്മൾ ബൈക്കിന്റെ അല്ല റേഡിയുമുള്ള ജാക്കറ്റ് ഉണ്ട്, helmet ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
Ladies,
ഇത് കണ്ടോ, ഇവിടെ നിന്നാവുന്നേ എന്തോരോ അല്ലേ ഈ ഹെൽമെറ്റൊക്കെ കിടക്കണുണ്ടോ? ഒരു എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്താലേ ഹെൽമെറ്റും കാര്യങ്ങളും രസമല്ലേ ഗൈസ്. ഇവിടെ ഭയങ്കര വിലക്കുറവാട്ടോ. ആ എസ് എം കെയുടെ ഹെൽമെറ്റൊക്കെ ഇല്ലേ, എസ് എം കെയുടെ ഹെൽമെറ്റൊക്കെ ഏകദേശം തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫിലാണ് വന്നത്. അയ്യോ ഭയങ്കര ഒരു സെറ്റപ്പാട്ടോ ഇവിടെ, ഫുൾ സെറ്റപ്പ്. അല്ല മൂഞ്ചിയില്ലേ, നാലായിരം രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടിയ സാധനമാണ്.
ആ ഒരെണ്ണം മേടിക്കാൻ വന്നായിരുന്നു.
എന്നിട്ട് അത് ഒരെണ്ണം അടിച്ചു പോയിടി. ആ വന്നൊഴിക്ക് അടിച്ചു പോയി ഇജാസിന്റെ ആ ഇന്റർകോം. അതാ ഒരെണ്ണം മേടിക്കാന്ന് പറഞ്ഞ് നിക്കണേ.
അത് അവന് എത്ര കിലോമീറ്റർ ഫ്രം here?
അതായത് അതൊന്നും കിട്ടൂല.
മറ്റേ ഇവിടെ സർവീസ് കിട്ടില്ല, സർവീസ്
അല്ല, അത്
ഉം
ഉണ്ട്.
നോക്കിയിട്ട് മേടിക്കണോ അതോ ഇപ്പൊ മേടിച്ചോണ്ട് പോണോ? എന്തായാലും സാക്കിൽ വേണോ? You you need to connect in headset.
എന്ത് ചെയ്യും?
Headset.
ഒരു വൈസർ കിട്ടിയില്ല. ഓടാ, വൈസർ ഇവിടെ ഉണ്ട്. പിന്നെ ഹെൽമെറ്റ് ഇവിടെ, ഹെൽമെറ്റ് ഇവിടെ.
ഗൈസ് ഞങ്ങൾ സ്കാമായി scam Guys.
You should come with helmet.
ഇജാസിന്റെ മറ്റേ ഇന്റർകോം ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും.
Helmet.
ഞങ്ങൾ നാലായിരം രൂപയ്ക്ക് മേടിച്ചത്. അല്ല നന്ദി, അല്ല നന്ദി.
Visor
ഇനി ഇതുപോലത്തെ ഒന്നും പറയല്ല അല്ലേടാ.
ആ എത്ര ക്ലോസ്.
കുഴപ്പമില്ല, രസമാണ് ക്ലോസ് ചെയ്താ. നമ്മള് ഷൂ കവർ മേടിച്ചു. ഇവിടെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. നമ്മളെ അടുത്ത് തൊള്ളായിരം രൂപയ്ക്കൊക്കെ വിൽക്കണ സാധനം കേട്ടോ ഗൈസ്. ഇവിടെ ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് നടന്നു പോവാണ്.
പെൺപിള്ളേർക്ക് പോലും മേടിക്കാൻ ഇത്ര സമയം എടുക്കത്തില്ല. ഞങ്ങൾ വെറും വൺ അവറിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങും. ഇത് എത്ര മണിക്കൂർ?
ഞങ്ങൾക്ക് സെലക്ട് ചെയ്യണം.
മൂന്ന് മണിക്കൂറാ.
മൂന്ന് മണിക്കൂർ അവനാ കളഞ്ഞേ.
ഞങ്ങൾ ഡ്രസ് സെലക്ട് ചെയ്യുന്നത് സമയം എടുക്കൂല, ഇതുപോലത്തെ സാധനങ്ങൾ സെലക്ട് ചെയ്യാനാ സമയം എടുക്കും.
ആ അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സ് വരൊക്കെ ഞങ്ങൾക്ക് ഡ്രസ്സ് വേണ്ട. നിങ്ങൾക്ക് ഇതുപോലെ സാധനങ്ങൾ വേണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇത്, ഇത് ഞങ്ങളുടെ ഇത്.
നിങ്ങള് എന്തെങ്കിലും
നിങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണം.
അതിന് ഞാൻ നിന്നെ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. നീ കിടന്ന് ആണോ?
അല്ലടാ, അവൻ പറഞ്ഞപ്പോ ഞാൻ റിപ്ലൈ കൊടുത്തു.
ഞങ്ങൾ ലോധി ഗാർഡനിലേക്ക് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. ദേ കണ്ടോ, കാല് ചുങ്ങി, കാല് ചുങ്ങി. ദേ
വേനുണ്ട്.
ഇപ്പൊ കാല് പക്ഷെ നേരത്തേലും കുറഞ്ഞു. ഒന്ന് പോടോന്ന്.
ഏ വിറക്കേ കാലിരുന്ന്.
ഏ ഓ അതന്നെ ആകെ ഡേഞ്ചറിലായി.
പോടാ,
നിങ്ങൾക്ക് എന്നാ ഒരു എന്നാ മറ്റേ കൂട്ട് മൂവ് പോലെ എന്തെങ്കിലും മേടിച്ച എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ എൻ്റെ ഉണ്ട്. ഇതിപ്പോ കണ്ടോ, ദേ ഇതിപ്പോ ഇട്ടപ്പോ കണ്ടോ, ഇട്ടേ പാട് കണ്ടോ,
ഇല്ലടാ, അതിപ്പോ കുറഞ്ഞടാ.
ഇട്ടേ പാട് കണ്ടോ?
ഗൈസ്, അലിന് എന്തോ വലിയ സീരിയസ് ആയിട്ടുള്ള അസുഖമാണ് ഗൈസ്. ലോധി ഗാർഡനിന് ഇനി ഇവിടുന്ന് വെറും ഒന്നര കിലോമീറ്റർ കൂടി മാത്രം. നമ്മളത് മൊത്തം നടന്നാണ് പോണത്. വാക്കിംഗ് is healthy, അങ്ങനെയാണല്ലോ
അലീന നിക്ക് നിക്ക് നിക്ക്.
ഗൈസ്. അപ്പം നമ്മൾ ലോധി ഗാർഡൻ പോണ വഴിയായിരുന്നു. അപ്പോഴാണ് ഈ ട്യൂബ് കണ്ടത്. സാഫർജങ് സാഫർജങ് ടോപ്പ്, അതാണ് ഇത് ഇതിന്റെ പേര്. മുഗൾ എംപയറിലെ അവസാനത്തെ മോണുമെന്റൽ ടോപ്പ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിലാണ് ബിൽഡ് ചെയ്തത്. അതിപ്പോഴും ദേ ഇങ്ങനെ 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 നല്ല രീതിയിൽ നിലനിൽക്കുകയാണ് ഇവിടെ. അത്രയ്ക്കുള്ളൂ ഇതിൻ്റെ ചരിത്രം. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇത് മുഗൾ സാമ്രാജ്യം പണിതാണ്, അത്രേ ഉള്ളൂ. അല്ല അല്ല, മുഗൾ സാമ്രാജ്യം പണിത ഒരു ബിൽഡിംഗ് ആണ് ഇതിപ്പം മൊത്തത്തിൽ. ഇവിടുത്തെ രാജാക്കന്മാർക്ക് ഭ്രാന്താ. ഇതിന്റെ പകുതി നമുക്ക് തരുവാണെങ്കിൽ നമ്മൾ എന്നേ രക്ഷപ്പെട്ടു പോയേനെ ഗൈസ്. അല്ലടാ, അവസാനം എല്ലാം സർക്കാർ കൈയടക്കി. Wow, great guys. ഞങ്ങളങ്ങനെ ഇന്ത്യൻ ഗേറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഇന്ത്യ ഗേറ്റ് ഇന്ത്യൻ ഗേറ്റ് അല്ല,
ആ പിന്നെ ഇന്ത്യയിലാണെങ്കിലും എന്താണെങ്കിലും നിനക്കെന്തടാ?
നിനക്ക് പറയാൻ പേര്
ഏ ഞാൻ കളയൊന്നുമില്ല. അയ്യോ ഇല്ലില്ല ടെസ്സേ പറയൂ, നമ്മൾ ഇന്ത്യ ഗേറ്റിലാണ് വന്നേക്കണേ, ഇന്ത്യൻ ഗേറ്റ് അല്ല.
അല്ലടാ, ഇന്ത്യ ഗേറ്റ് നേരത്തെ പറഞ്ഞ, നീ നേരത്തെ പറഞ്ഞ
ഏത്?
ഇന്ത്യൻ ഗേറ്റ് എന്ന്.
ആ ഇന്ത്യൻ ഗേറ്റ് ആണെങ്കിലും ഇന്ത്യയുടെ ഗേറ്റ് ആണെങ്കിലും അവിടെ ഗേറ്റ് ഇല്ലടാ
ഇന്ത്യൻ ഗേറ്റ് നിനക്ക് പറയാൻ അറിയില്ലോ.
ഗൈസ്, മാഹിന്റെ ഫസ്റ്റ് വീഡിയോയിൽ മാഹിൻ പറഞ്ഞത് ഇന്ത്യൻ ഗേറ്റ് എന്ന്, like Indian kitchen.
ഫുണ്ട്. Indian gate ആണ് Sakil, that is India Gate, not Indian Gate. Okay okay Sakil, കേട്ടോ അലീന? അലീന ഹായ് പറയൂ.
Hi hi.
ഏ അങ്ങനെ ഞങ്ങൾ നേരെ ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. India gate പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. മറ്റേ വെള്ളിമൂങ്ങ സിനിമ ചോദിച്ച പോലെ ഗേറ്റ് ഒന്നുമില്ല, രണ്ട് മതിൽ മാത്രമേ ഉള്ളൂ. അതെനിക്കിപ്പോഴും ഒരു ഡൗട്ടുള്ള കാര്യമാണ്.
ഋഷി ഹോസ്പിറ്റലിലായിരിക്കുകയാണ്.
അവിടെ
ഋഷി എന്താ ഋഷി പറ്റിയത്? എങ്ങനെ നടന്ന ഋഷിയാന്നറിയാവോ? ഓടിച്ചാടി നടന്നതാ. ഈ സാക്കിലിന്റെ മോന്ത കണ്ടു, ഋഷി ഹോസ്പിറ്റലിലായി. അതാണ് അവസ്ഥ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്റർകോം കേടായി. അപ്പൊ നമ്മള് അതിനൊരു നമ്മൾ അവര് പറഞ്ഞ ലൊക്കേഷനിലേക്ക് വന്നതാണ്, അമിക്കാട്ട് അമിക്കാട്ട് ലൊക്കേഷൻ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അറിയാം ഇന്റർകോം ശരിയാവോ ഇല്ലയോ എന്ന്. ശരി, പോയി നോക്കാം.
നമുക്ക് പുതിയ രണ്ട് ഇന്റർകോം തന്നു. അതെടുത്തോടാ. അങ്ങനെ പുതിയ ഇന്റർകോം കിട്ടിയിരിക്കുന്നു. അത് മാറ്റി. Thank you.
Thank you thank you. तो हम काफी दूर से आए तो Gurgaon से इधर
ചായയൊക്കെ തന്നു, അങ്ങനെ റീപ്ലേസ്മെന്റും തന്നു, ചായയും തന്നു. സീനാണ്.
Thank you sincerely.
Thank you.
Thank you.
Okay,
मुझे भी बताना वापस आने के बाद में कैसा एक्सपीरियंस रहा।
നമുക്ക് സാധനം കിട്ടി അല്ലേ സാക്കിൽ?
C E O. First time I meet him.
അതെ, CEO.
Such a gentleman.
അതെ
We have to share this video to you.
Guys, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഇന്റർകോം മാറ്റി കിട്ടി ഗൈസ്. നല്ല കിടിലൻ സിഇഒ ആയിരുന്നു. ഞങ്ങള് ഇവിടെ വരെ ഇവിടെ ഇല്ല ഇവിടെ വരെ വന്നപ്പോ വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു.
എല്ലാവരും എന്തെങ്കിലും മേടിക്കണേ ധൈര്യമായിട്ട് ഇവിടെ നിന്ന് മേടിച്ചോ.
But after talking to him, hope is into two X two X
He can relate because he is also a rider, so he can relate the, all of the things.
Yeah. പുള്ളി കഥയൊക്കെ പറഞ്ഞില്ലേ when
And he was really a good guy, nice person.
You can buy anything from this, very uh, trusted and everything.
yeah Yeah അപ്പൊ നമ്മൾ ആ, നോയിഡയിൽ നിന്ന് നേരെ ഇനി ഋഷിയുടെ അടുത്തേക്ക് പോവാ അല്ലടാ? We are coming.
Ah, tell me,
ഇങ്ങോട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൂർ ട്രാവൽ, അങ്ങോട്ട് മൂന്ന് മണിക്കൂർ ട്രാവൽ. എന്തായാലും Yeah
well worth it. Worth the ride.
Of course, it's worth it.
Yes. അപ്പൊ ഗൈസ്, നമ്മൾ ഋഷിയുടെ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് ഇറങ്ങാണ്. ആറ് മണിയായി സമയം. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ ജമ്മു പിടിക്കാനാണ് പ്ലാൻ. ഇവിടുന്ന് ഏകദേശം അറുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട്. എല്ലാവരും റെഡി ആയില്ലേ? പോവാം, let's go. എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉം. പിന്നെ ഞങ്ങൾ രണ്ട് ബാഗ് കുറച്ചു. ഉം, ഇനിയിപ്പോ ഈ രണ്ട് ബാഗ് നമുക്കുണ്ടല്ലോ, വലിയ ഉപകാരം. ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. അവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടിയൊക്കെ സെറ്റ് ചെയ്തു. എൻ്റെ പൊന്നോ, എന്ത് ചൂടല്ലടാ. ആ ഭയങ്കര ചൂട്.
രാവിലെ ഇത്തിരി ചൂട്, പിന്നെ ഉച്ചയ്ക്ക്
ഓ ഗൈസ്, ഭയങ്കര ചൂടാ. ഇത് വേഗം വെറുതെ അവിടുന്ന്, അല്ലെങ്കിൽ ചൂടെടുത്ത് പൊളിയും ഗൈസ്. ഇപ്പൊ ഏഴ് മണി ആവാറായി. ആ നേരെ ഇവിടുന്ന് വിട്ട് ജമ്മുവിലേക്ക് പോവാണ്, ജമ്മു. ഗൈസ്, അങ്ങനെ കുറെ നേരത്തെ തപ്പലിനും പരിപാടിക്ക് ശേഷം നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉള്ള കട കിട്ടിയിരിക്കുകയാണ്. യെസ് ഗൈസ്, ഇവിടെ ഇവിടെ എങ്ങനെയാണെന്നറിയാമോ? ചിക്കൻ ബിരിയാണി അര കിലോ അഞ്ഞൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത്, ഒരു കിലോക്ക് ഇരുന്നൂറ്റി നാൽപ്പത്. അതില് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പത്ത് പീസ കിട്ടുന്ന പറഞ്ഞേ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇതാണ് ഇതാണ് ഇന്ന് ഇവിടുത്തെ വില വിവരങ്ങൾ ഗൈസ്. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പാട്ടോ, എ സി ഒക്കെയാ. പുറത്തത്ര സെറ്റപ്പ് ഇല്ലെങ്കിലും ഉള്ളിൽ സെറ്റപ്പാ. ആണ് ഇവിടുത്തെ പുറത്തെ സെറ്റപ്പ്. ഇങ്ങനെ നോക്കണ്ട, അകത്ത് വൻ എ സിയും കാര്യങ്ങളൊക്കെ കേട്ടോ. എ സിയും കാര്യങ്ങളൊക്കെ അകത്ത് ഫുൾ എ സിയാണ്. ആണ് ഇവിടുത്തെ ഒരു കിലോ ചെറിയ ചെറിയ പീസാണ്. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അണ്ടാ പീസ് ഉണ്ടാക്കണം അല്ലടാ അല്ല. കഴിച്ചപ്പം കഴിച്ചിട്ട് വരാം. പഞ്ചാബിൽ വന്നിട്ട് ലസ്സി കുടിക്കുവാണ്. ലസ്സി ലസ്സി
ഏ
ഉം. നല്ല ലസ്സിയാണ്. കൊള്ളാം.
ഇനി നമ്മൾ നേരെ അങ്ങോട്ടാ ജമ്മു അല്ലേ? നേരെ Jammu, three hundred kilometre three hundred kilometre to Jammu.
ആ, അത്രേ ഉള്ളോ? Three sixteen kilometres.
Three sixteen kilometre to Jammu. നമ്മൾ ഫൈനലി എവിടെ എത്തി? ഗോൾഡൻ ടെമ്പിളിന്റെ ഛേ ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്ത് റൂം എടുത്തു. അയ്യോ, അത്യാവശ്യം കുഴപ്പമില്ല, ആയിരത്തി അഞ്ഞൂറ് രൂപ റൂം. എന്താലേ, ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ നിന്ന് എന്തൊക്കെയോ നടന്നിട്ടുണ്ട് guys. Happy birthday, happy birthday. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി കുളിച്ചിട്ട് നേരെ ഗോൾഡൻ ടെമ്പിൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. എടാ, കുളിച്ചിട്ട് വാ, എക്സ്പ്ലോർ ചെയ്യാൻ പോവാ.
മറ്റേ തോട്ടമില്ല.
ആ, അത് തരും, അത് തരും, അത് തരും. പോയടാ പോയടാ. But some packs are coming out.
ഒരു അയ്യായിരം രൂപ ഷോപ്പുണ്ട്. അയ്യായിരം രൂപ മണി ട്രാൻസ്ഫർ.
അപ്പൊ ഗൈസ്, നമ്മൾ ജമ്മുവിലേക്ക് ഇന്ന് പോണില്ല, കാരണം നമ്മൾ ആകെ ടയേർഡായി. ഇന്ന് ഇന്നലെ കുറച്ച് ഉറങ്ങിയുള്ളൂ, ഒരു നാല് മണിക്കൂറൊക്കെ ഉറങ്ങിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പഞ്ചാബിലേക്ക് പോവില്ലേ. അപ്പം ഗോൾഡൻ ടെമ്പിൾ ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഗോൾഡൻ ടെമ്പിൾ ഒന്നും കാണുന്നില്ല അത്. പക്ഷേ ഇന്ന് പഞ്ചാബിൽ റെസ്റ്റ് എടുക്കണതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്താണ് റൂം എടുത്തേക്കുന്നത്. ഇത് ഏകദേശം വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടിയേക്കണേ. അത്യാവശ്യം ക്ലീനാണ് അല്ലടാ? It's good. ഞങ്ങൾ എടുത്തേക്കണ റൂമിൽ വെച്ച് അത്യാവശ്യം നല്ല റൂമാണ് ഇത് ഗൈസ്. അപ്പം ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നല്ല ബാത്റൂമാണ്, പുതിയ ബാത്റൂമാണ്, അതിൻ്റെതായ ഒരു മാറ്റമുണ്ട് ഈ റൂമിന്. അപ്പം നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ രാത്രിയിലത്തെ വ്യൂ ആണ് കാണാൻ പോണത്. ഞാനത് ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് രാത്രി മാർക്കറ്റ്, നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തുള്ള മാർക്കറ്റും കൂടിയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പം നമ്മ ഞാൻ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ദേ സാക്കിൽ അവിടെ റെഡി ആയിട്ട് ഉണ്ട്. ഇനി അലൻ അലനും കൂടി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ എക്സ്പ്ലോർ ചെയ്യാൻ പോകും. അതാണ് പരിപാടി.